കാസ്ക് കല്ലിങ്കാലിന്റെയും വൈദ്യരത്നം ജമാലുദ്ദീൻ മൗലവിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ MARMA CHIKILSA CAMP സംഘടിപ്പിച്ചു. അനുബന്ധ ചടങ്ങുകളോടെ പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു camp. This news sponsored by
Boby Chemmanur International Jewellers.
പലവിധത്തിലുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന പ്രാദേശിക പരിധിയിലെ രോഗികളിലേക്ക് വൈദ്യരത്നം ജമാലുദ്ദീൻ മൗലവിയുടെ സേവനം നേരിട്ടെത്തിക്കുന്നതിനായാണ് കല്ലിങ്കാലിലെ കാസ്ക് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ MARMA CHIKILSA CAMP സംഘടിപ്പിച്ചത്. പള്ളിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ ക്യാമ്പ് പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ ഉദ്ഘാടനം ചെയ്തു. കാസ്ക് നടത്തുന്ന ചാരിറ്റിയിലേക്ക് വൈദ്യരത്നം ജമാലുദ്ദീൻ മൗലവി നൽകുന്ന വീൽ ചെയർ പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. Programme committee chairman P M ഷമീറിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Abbas, Anitha, K P C C member Hakeem Kunnil, club ഭാരവാഹികളായ T M Nasar, Migdad, Shefeeq Sali, working chairman Saju Thurthi എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ നൌഷാദ് സ്വാഗതവും ട്രഷറർ ഇർഫാൻ നന്ദിയും പറഞ്ഞു.
ജമാലുദ്ദീൻ വൈദ്യരെ കാണുവാനുള്ള അവസരം മാത്രമാണ് ഞങ്ങളിവിടെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. പിന്നീട് അത് കുറേ ദൂരമാണ് അവരുടെ ചികിത്സാ ക്യാമ്പ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും അടുത്തായി കാണാൻ പറ്റുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഇതിന് അവസരം ഒരുക്കി കൊടുത്തത്. വെറും സൗജന്യ ക്യാമ്പ് മാത്രമാണ് ഈ ക്ലബ്ബ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
നൂറുകണക്കിന് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഇവരിൽ മൂന്ന് നിർധനരായ രോഗികളുടെ പൂർണ്ണമായ ചികിത്സാ ചെലവ് ജമാലുദ്ദീൻ മൗലവി ഏറ്റെടുത്തതായും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Uduma.